ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾക്കായി കേന്ദ്രമന്ത്രി ജെപി നദ്ദയെ മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചിരുന്നു എന്നതിന്റെ തെളിവ് പുറത്ത്. കൂടിക്കാഴ്ചയുടെ ഫോട്ടോയും തുടർന്ന് മന്ത്രി അന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണവുമാണ് സർക്കാർ വാദം ശരിയാണെന്ന് വ്യക്തമാക്കുന്നത്. 2024 സെപ്റ്റംബർ മാസം 7-ാം തീയതിയായിരുന്നു കൂടിക്കാഴ്ച. ആശാപ്രവർത്തകർക്ക് വേണ്ടി സംസ്ഥാനം കേന്ദ്രത്തിൽ ഇടപെടുന്നില്ല എന്ന പ്രതിപക്ഷ ആരോപണത്തിനുള്ള മറുപടി കൂടിയായി കൂടിക്കാഴ്ചയുടെ പുറത്തുവന്ന വിശദാംശങ്ങൾ.
ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വർധന, 2023-24 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര കുടിശ്ശികയായ 100 കോടി രൂപ ഇവയെക്കുറിച്ച് പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും മിണ്ടുന്നില്ല. എന്നാൽ ആശാപ്രവർത്തകരുടെ ഈ ആവശ്യമുന്നയിച്ച് സംസ്ഥാന സർക്കാർ നിരന്തരം കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ഇത് വ്യാജമാണ് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനുള്ള തിരിച്ചടി കൂടിയാവുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെപി നദ്ദയുമായി ദില്ലിയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ഫോട്ടോയും തുടർന്ന് മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണവും.
നമ്മുടെ ആശമാരുടെ വേതനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അത് ഉന്നയിച്ചു. അതിൽ പൊതുവായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാമെന്നുള്ളതാണ് പറഞ്ഞത്. അതോടൊപ്പം ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ വർഷത്തെ ഫണ്ട് നമുക്ക് റിലീസ് ചെയ്ത് ലഭ്യമുണ്ട്, നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള നന്ദി അറിയിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കാനുള്ള തുക അത് സംബന്ധിച്ചും അത് ലഭിക്കുന്നത് സംബന്ധിച്ച ആവശ്യവും ഉന്നയിച്ചു. പ്രത്യേകിച്ച് ഫീൽഡ് തല ആക്ടിവിറ്റിയിൽ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത് തീർച്ചയായിട്ടും ആവശ്യമാണ്. ഒരു കമ്മിറ്റഡ് ലയബിലിറ്റി എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് അത് പരിശോധിച്ച് വിഹിതമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നൽകുകയുണ്ടായി.
2024 സെപ്റ്റംബർ 17-നായിരുന്നു ദില്ലിയിൽ ഈ കൂടിക്കാഴ്ച നടന്നത്. കേന്ദ്രത്തിന്റെ തെറ്റായ നിലപാടിനെതിരെ നേരത്തെ തന്നെ കേരളം ഇടപെട്ടിരുന്നു എന്നതിന്റെ തെളിവും കൂടിയായി മാറി കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ. Kairali News, Thiruvananthapuram.